ഈ കാണുന്നതാണ് prunes. ഏകദേശം ഡേറ്റ്സ് പോലെ തോന്നില്ലേ കാണുമ്പോൾ? പക്ഷെ ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ എപ്പോഴും ഒരു എണ്ണ മെഴുക്ക് പോലെ ഉണ്ടാവും. ഇതൊരു ഡ്രൈ ഫ്രൂട്ടാണ്. ഇത് ഏറ്റവും ഉപകാരം എന്താണെന്ന് വെച്ചാൽ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം, അതിന് ഏറ്റവും പെട്ടെന്ന് പരിഹാരം കിട്ടുന്ന ഒരു ഡ്രൈ ഫ്രൂട്ട്സാണ്. ഇത് നമ്മൾ ഗർഭിണികൾക്കൊക്കെ കോൺസ്റ്റിപ്പേഷൻ അധികം എല്ലാവർക്കും ഒരു പരിധിവരെ കാണുന്നതല്ലേ, അതിന് ഒന്നാം മാസത്തിൽ തന്നെ ഇത് കഴിക്കാം. കഴിച്ചു കഴിഞ്ഞാൽ വേറെ ഒരു സൈഡ് എഫക്റ്റും ഇല്ല. ഒന്ന് വെച്ചൊരു ദിവസം കഴിച്ചാൽ മതി ഗർഭിണികളൊക്കെ. പിന്നെ കൂടുതലായിട്ട് എന്തെങ്കിലും കോൺസ്റ്റിപ്പേഷൻ കൂടുവാണെങ്കിൽ ഒരു രണ്ടെണ്ണം കഴിച്ച് ഇളം ചൂടുവെള്ളവും കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പരിഹാരം കിട്ടും. ഇതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈബറും പൊട്ടാഷ്യവും ഉണ്ട് അതിൽ നല്ലതായിട്ട്. അപ്പം അതുകൊണ്ടാണ് പെട്ടെന്ന് ഇതൊരു പരിഹാരം കിട്ടുന്നത്. പിന്നെ പ്രായമായവർക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവും. പിന്നെ മാസമുറ, എല്ലാ മാസവും വരുന്ന ആ സമയത്ത് സ്ത്രീകൾക്ക് കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം ഉണ്ടാവാറുണ്ട്. ഇതിനൊക്കെ പെട്ടെന്ന് പരിഹാരം കിട്ടുന്ന ഒരു ഡ്രൈ ഫ്രൂട്ട്സാണ് prunes. എനിക്ക് തോന്നുന്നു നാട്ടിലെ കടകളിലൊന്നും അങ്ങനെ കിട്ടുന്നില്ല. ആമസോണിലൊക്കെ കുറച്ച് വില കൂടുതലാണ്. എനിക്ക് തോന്നുന്നത് 1000-നൊക്കെ മുകളിലുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊന്ന് അറിയാത്തവരൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കാണിച്ചത് കേട്ടോ. ശരിക്കും ഡേറ്റ്സിനെ പോലെ തന്നെ ഉള്ളിലൊരു ചെറിയൊരു കുരുവും ഒക്കെ ആയിട്ടുള്ളത്. അങ്ങനെ വേറെ രുചി വ്യത്യാസമോ, അതായത് ഗർഭിണികൾക്കൊന്നും കഴിക്കാൻ പറ്റാത്തത്രയുള്ള രുചി വ്യത്യാസമോ ഒന്നുമില്ല. കുട്ടികൾക്കും ഒക്കെ യൂസ് ചെയ്യാം. കൂടുതലായിട്ട് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിൽ ഒരു 4-5 എണ്ണമൊക്കെ കഴിച്ച് ചെറിയൊരു ചൂടുവെള്ളവും കൂടി കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പരിഹാരം കിട്ടും. അറിയാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.